സോ നമ്മളിന്ന് പോകുന്നത് ഒരു തട്ടിക്കൂട്ട് മട്ടൻ കറിയാണ്. കറി എന്ന് പറയാനില്ല, ജസ്റ്റ് സെമി ഗ്രേവി ടൈപ്പിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ബാക്കി ഉള്ളത് കൊണ്ട് നമ്മൾ അതെടുക്കുന്നില്ല. തൽക്കാലത്തേക്ക് ഇത് ഇച്ചിരി പട്ട, പിന്നെ ഒരു പത്ത് പീസോളം ഗ്രാമ്പു, നമ്മളതായത് ക്ലോവ്, then cardamom, നമ്മൾ ഏലക്ക വന്നിട്ടൊരു നാലഞ്ച് പീസ് കിടപ്പുണ്ട്. പിന്നെ ഇച്ചിരി ജീരകം. ബാക്കി പൊടികളൊക്കെ കയ്യിലുണ്ട്, നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനെ പൊടിച്ചെടുക്കുക എന്നാണ് ഫസ്റ്റ് പരിപാടി. മട്ടൻ വന്നിട്ട് ഏതാണ്ട് ഒരു ഒരു കിലോയോളം നമ്മുടെ ബോൺലെസ് ഇരിപ്പുണ്ട്. ഇത് പൊടിച്ചെടുത്തിട്ട് ബാക്കി കാണാം. സോ നമ്മുടെ പൊടി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ സാധാരണ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നോർമൽ കോക്കനട്ട് ഓയിൽ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം ചൂടാകാനാണ്. അപ്പോൾ നമ്മുടെ കടുക് ഇടുകയാണ് ഇപ്പോൾ. ഓക്കെ, നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. അടുത്ത് രണ്ട് ഇച്ചിരി കറിവേപ്പില ഇടുക. ഞങ്ങൾ ചുവന്ന മുളക് ഒന്ന് കട്ട് ചെയ്തിടുക. ഇതിപ്പോൾ ഏതാണ്ട് പത്തോളം മുളക് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ മുളക് കറിക്ക് എരിവ് അത്യാവശ്യമാണ്. ആ ഒരു സ്പൈസിനെസ്സും ആ ഒരു ടേസ്റ്റും. ഞങ്ങൾ പ്രോൺസൊക്കെയാണ് വയ്ക്കണമെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ കുരു എടുക്കത്തില്ല. കുരു എടുക്കാണ്ട് വെള്ളത്തിലിട്ട് കഴുകി കുരു കളഞ്ഞിട്ട് ഞങ്ങൾ അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചവർപ്പ് അല്ലെങ്കിൽ മറ്റു വേറൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. തട്ടിക്കൂട്ട് മട്ടൺ ഇതൊക്കെ തന്നെ ധാരാളം എന്ന് തോന്നുന്നു. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഒരു സവാള എന്ന സെൻസിൽ ഒരു കിലോ മട്ടൺ ഓൾമോസ്റ്റ് ആ ഒരു കിലോയ്ക്ക് മേളിൽ ഒരു ആ ഒരു കിലോ മട്ടൺ വരുന്നതുകൊണ്ട് തന്നെ നാല് സവാള എടുത്തേക്കുന്നത്. അത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ എല്ലാവരും നീളത്തിന് അരിയുമ്പോൾ ഞങ്ങൾ ചോപ്പിലിട്ട് കുനുകുനാന്ന് അരിയണേ. കുനുകുനാന്നാകുമ്പോൾ പെട്ടെന്നില്ല എന്താ പറയുക, ആ ഒരു ഗോൾഡൻ കളർ കിട്ടാനോ അല്ലെങ്കിൽ പിന്നെ ഗ്രേവിയായിട്ട് മാറാനൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് സവാള ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഞങ്ങളുടെ കണക്കിന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഒരു സവാള. ഇതൊരു നാലോ നാലോളം ഉണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകാൻ വേണ്ടിയുള്ളൊരു വെയിറ്റിങ്ങാണ്. ഞാൻ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് ആക്കുക. ഇതിപ്പോൾ നമ്മുടെ ഉള്ളി വന്നിട്ട് ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. പക്ഷെ ആ മട്ടണിൽ പിടിച്ചു വരാനായിട്ടുണ്ട് ഒരു ഗ്രേവി പോലെ, അല്ലെങ്കിൽ ആ തിക്നെസ് കിട്ടാനായിട്ട്. ഞങ്ങൾ ഞങ്ങൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് പുറത്തേക്കൊന്നും വാങ്ങാറില്ല. ഞങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞങ്ങളെപ്പോഴും ജിഞ്ചർ കൂടുതലും ഗാർലിക്കിൻ്റെ കൊണ്ട് ചെറുങ്ങനെ ഒരു കുറച്ച് ഇടുന്നത്. അതും നമ്മുടെ ആ നാട്ടിൽ നാട്ടിൽ കൊണ്ടുവരുന്ന പ്യൂർ വെളിച്ചെണ്ണയിലാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഒരു മൂന്ന് മാസമൊക്കെ സുഖമായിട്ട് ഇതിരിക്കും. പക്ഷെ അത്രയൊന്നും ഞങ്ങൾക്ക് പോകാറില്ല. ഇതിപ്പോൾ ഒരു രണ്ട് സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണേൽ പിന്നീട് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ആ ഒരു ഫ്ലെക്സിബിലിറ്റി കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്യണേ. ടേസ്റ്റ് ശരിയായില്ലെങ്കിലോ എനിക്ക് തോന്നുന്നു ഇത് രണ്ട് സ്പൂൺ തന്നെ ധാരാളമെന്ന് തോന്നണം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നമ്മളെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലേക്ക് ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആ ചീത്താതിരിക്കുന്ന ഉപ്പിട്ടാണ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുന്നത്. തൽക്കാലത്തേക്ക് ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഇടുക. ഇനി അടുത്ത പരിപാടി ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇതിലേക്ക് എടുത്ത് ഇടുക എന്നതാണ് അടുത്ത പണി. ഒരു അതെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ടര സ്പൂണോളം മുളക് പൊടി. കാരണം മട്ടന് എരിവില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ എരിവ് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ആരോ ഓപ്ഷനുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി, കാരണം മഞ്ഞപ്പൊടി ഞങ്ങൾ വളരെ കുറച്ച് ഉപയോഗിക്കും ഇപ്പോൾ എടുക്കുന്നുള്ളൂ. കാരണം ഓൾറെഡി മഞ്ഞപ്പൊടി മട്ടണിൽ ഞങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൺ ക്ലീൻ ചെയ്യാനൊരു ഉപയോഗിക്കുന്നുണ്ട്. ഇത് കണ്ടാലറിയാലോ, ഇത് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മട്ടൺ ജസ്റ്റ് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം മട്ടൺ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതാണ് അടുത്ത പരിപാടി. ഈ മട്ടൺ ഇട്ടിട്ട് വെറുതെ നമുക്ക് ഇളക്കാൻ പറ്റില്ല. കാരണം ഇളക്കി കഴിഞ്ഞാൽ ബോൺലെസ് ആയതുകൊണ്ട് ഇത് പിരിഞ്ഞു പോകും, നമ്മുടെ പീസസിൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് പോകും. ജസ്റ്റ് ഇതൊന്ന് മട്ടൺ ഇളക്കി ചേർത്ത് കൊടുക്കുക. ജീരകവും കാർഡമനും പട്ടയും ഗ്രാമ്പുവും ഒക്കെയുള്ള ഒരു ആ മസാലയും കൂടി നമ്മൾ ചേർക്കുക. സോ അത് ആ ഒരു സ്പൈസസിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് വലിയ ഗ്രേവി ആക്കാൻ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വളരെ വെള്ളം വളരെ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മട്ടൺ ഒന്ന് വെന്ത് വരാൻ എന്നൊരു ഉദ്ദേശത്തിൽ മാത്രം ആ പീസസ്, അത് ബോൺലെസ് പീസസ് കൊണ്ട് പെട്ടെന്ന് വേകും. അല്ലെങ്കിൽ നമ്മുടെ മട്ടൺ മീൻസ് അത്രത്തോളം വേകേണ്ട കാര്യമില്ലല്ലോ. വെള്ളം വെള്ളം വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ.
കൊള്ളാം.
നമ്മൾ അഡീഷണലായിട്ടൊരു മൂന്ന് സ്പൂണ് കുരുമുളക്, ഒരു രണ്ട് സ്പൂൺ നാരങ്ങ നീരൂടി ചേർത്തിട്ടുണ്ട്. കാരണം ടേസ്റ്റ് കിട്ടും. തട്ടിക്കൂട്ട് മട്ടണാണ്. ഇതിൻ്റെ റീസൺ ചോദിച്ചാൽ അറിയത്തില്ല, ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നു. ഇപ്പം നമ്മൾ നോക്കട്ടെ, ഇപ്പം എങ്ങനെയാണ് നാരങ്ങ കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ മട്ടൻ വെന്തു. ഒരുപാട് ഇനി വേ വെള്ളം വറ്റാൻ വേണ്ടി വേവിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ സാധനം വന്നിട്ട് മട്ടൻ വെന്തങ്ങ് ഉടഞ്ഞു പോകും. പിന്നെ ആ ഒരു ഇതില്ല. മീറ്റ് എപ്പോഴും നമ്മൾ സ്റ്റീക്കൊക്കെ ചെയ്യുന്ന പോലെ ഈ മീഡിയം ടു റെയർ ആ സെൻസിൽ നിൽക്കണം. അല്ലെങ്കിൽ ഒരുപാടങ്ങ് കുക്കായി കഴിഞ്ഞാൽ പിന്നെ മീറ്റിന് ആ ഒരു ടേസ്റ്റ് ഇല്ല. അറ്റ്ലീസ്റ്റ് ഞാനങ്ങനെ വെൽ ഒത്തിരി വെൽ കുക്കായ മീറ്റ് പ്രിഫർ ചെയ്യുന്നില്ല. ഇച്ചിരി നല്ല രീതിയിൽ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം അതിന്റെ മുകളിലേക്ക് ആ ഒരു ബട്ടറിന്റെ ടേസ്റ്റും ഒക്കെ കിട്ടാനായിട്ട്.
ഉം, കൊള്ളാം.
മതി, ധാരാളം കഴിഞ്ഞു. Thank you. ഇതിനി ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ആവിയിലിട്ടിട്ട് എന്താ പറയുക, ആദ്യം അകത്ത് നിൽക്കുന്ന ആ തീയിൽ നിന്നങ്ങ് വേവിച്ച് ആ ഒരു എന്താ പറയുക ഒരു ഇതിലങ്ങ് നിൽക്കുക.